അദാനി ഗ്രൂപ്പ് ചെയർമാനും ലോക കോടീശ്വരന്മാരിൽ ഒരാളുമായ ഗൗതം അദാനിയുടെ മകൻ ജീത് അദാനിക്ക് ആർഭാടങ്ങളില്ലാതെ മാംഗല്യം. ശനിയാഴ്ച നടന്ന ലളിതമായ ചടങ്ങിൽ ഗുജറാത്തിലെ പ്രമുഖ വജ്രവ്യാപാരിയായ ജയ്മിൻ ഷായുടെ മകൾ ദിവ ജയ്മിൻ ഷായെ ജീത് ജീവിത സഖിയാക്കി. അഹമ്മദാബാദിലെ ശാന്തിഗ്രാം ടൗൺഷിപ്പിൽ നടന്ന പരമ്പരാഗത ജെയിൻ ഗുജറാത്തി ആചാരപ്രകാരമുള്ള വിവാഹത്തിന് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സാക്ഷിയായി. അതേസമയം മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് 10,000 കോടി രൂപ അദാനി സാമൂഹ്യ സേവനത്തിന് വിനിയോഗിക്കും. സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുന്ന അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും നിർമ്മിക്കും. അടുത്തിടെ വിവാഹിതരായ ഭിന്നശേഷിക്കാരായ 500 വനിതകൾക്ക് പ്രതിവർഷം 10 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം നൽകുന്ന മംഗൾ സേവ എന്ന പദ്ധതിക്കും അദാനി കുടുംബം തുടക്കമിട്ടിരുന്നു. അദാനിയുടെയും പ്രീതി അദാനിയുടെയും ഇളയ മകനാണ് ജീത്. ജീത്തിന്റെ വിവാഹം ആഡംബരമില്ലാതെ നടത്തുമെന്ന് അദാനി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവേനിയയിലെ School of Engineering and Applied സയൻസസിലെ പഠനശേഷം 2019-ലാണ് ജീത് അദാനി ഗ്രൂപ്പിൽ ചേർന്നത്. നിലവിൽ അദാനി എയർപോർട്ട് ബിസിനസിനും അദാനി ഡിജിറ്റൽ ലാബ്സിനും നേതൃത്വം നൽകുന്നത് ജീത്താണ്. ന്യൂയോർക്കിലെ പേഴ്സണൽ സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ദിവ മാധ്യമങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നയാളാണ്. 2023 മാർച്ചിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. വജ്രവ്യാപാരിയായ ജെയ്മിൻ ഷായുടെ മകളാണ് diva jaimin shah. മുംബൈയിലും സൂറത്തിലും ഫാക്ടറികളുള്ള ദിനേശ് ആൻഡ് കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥനാണ് ജെയ്മിൻ ഷാ. 1976-ൽ ദിനേശ് ഷായും ചിനു ദേശിയും ചേർന്ന് സ്ഥാപിച്ച കമ്പനിയാണിത്. 2023 മാർച്ച് 14-നാണ് ജീത്തിന്റെയും ദിവ്യയുടെയും വിവാഹ നിശ്ചയം നടന്നത്. അന്ന് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തിരുന്നത്. പെൻസിൽവേനിയ സർവകലാശാലയിലെ പഠനത്തിന് ശേഷം 2019-ലാണ് ജീത് അദാനി ഗ്രൂപ്പിലേക്ക് ചേരുന്നത്. കമ്പനിയുടെ CFO ആയിട്ടായിരുന്നു നിയമനം. Strategic finance, capital market, risk governance എന്നിവയായിരുന്നു അന്ന് ജീത്തിന്റെ ചുമതലകൾ. നിലവിൽ അദാനി എയർപോർട്സിന്റെയും അദാനി ഡിജിറ്റൽ ലാബ്സിന്റെയും ചുമതലയിലേക്ക് ജീത് എത്തിയിട്ടുമുണ്ട്. സെലിബ്രിറ്റി ഫാഷൻ ഡിസൈനറായ മനീഷ് മൽഹോത്രയാണ് ഇരുവരുടെയും വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്തത്. ഇരുവരുടെയും വിവാഹത്തോടനുബന്ധിച്ച് ഭിന്നശേഷിക്കാരായ 500 സ്ത്രീകളുടെ വിവാഹത്തിന് ഓരോ വർഷവും 10 ലക്ഷം രൂപ വീതം നൽകുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജീത്തിന്റെയും ദിവയുടെയും മംഗൾ സേവയാണിത് എന്നാണ് ഈ ഉദ്യമത്തെക്കുറിച്ച് ഗൗതം അദാനി തന്നെ വിശേഷിപ്പിച്ചത്. ഒരു അച്ഛനെന്ന നിലയ്ക്ക് തനിക്ക് സന്തോഷവും അഭിമാനവും സംതൃപ്തിയും നൽകുന്ന തീരുമാനമായിരുന്നു ഇത്. ഇത് നിരവധി പെൺമക്കളെയും അവരുടെ കുടുംബങ്ങളെയും സന്തോഷത്തോടെയും അന്തസ്സോടെയും ജീവിക്കാൻ സഹായിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും വിവരം പങ്കുവച്ചുകൊണ്ട് ഗൗതം അദാനി ട്വിറ്ററിലൂടെ അറിയിച്ചു. അദാനിയുടെ മൂത്ത മകൻ കരൺ അദാനി വിവാഹം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസ്ഥാപനമായ അമർചന്ദ് മംഗൾദാസിന്റെ സഹസ്ഥാപകൻ അമർചന്ദ് നേമിചന്ദ് ഷ്രോഫിന്റെ മകനായ സിറിൽ ഷ്രോഫിന്റെ മകളെയാണ്. പരിധി എന്നാണ് മരുമകളുടെ പേര്. News desk, Keralakaumudi.